കല്ലടിക്കോട്ടുണ്ടായ അപകടത്തിൽ നാല് പെൺകുട്ടികൾ മരണപ്പെട്ടു. ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? ചോദ്യങ്ങൾ പലതുണ്ട്. നമുക്കറിയാം, ചൈനയിൽ കുങ്ഫു പഠിക്കണം, സൈക്കിൾ ചവിട്ട് നിർബന്ധമാണ്. അതുപോലെ തന്നെ തായ്വാനിൽ കമ്പ്യൂട്ടർ പഠിക്കണം, നിശ്ചയമായും കമ്പ്യൂട്ടർ അവിടെ പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലെല്ലാം പ്രാഥമികമായ കുട്ടികളുടെ മാനസികമായ വികാസത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ സ്കൂളുകളിൽ ഇതൊന്നും ചെയ്യുന്നില്ല. നമുക്ക് നാളെ ഒരു തലമുറയെ നന്നായി വാർത്തെടുക്കാൻ കഴിയുന്ന രീതിയിൽ ഇപ്പോൾ തന്നെ അവർക്ക് വേണ്ടുന്ന അവബോധങ്ങൾ നമുക്ക് കൊടുക്കാൻ കഴിയണം. ഞാൻ പറയുന്നത് നമ്മുടെ M V D M V D ഓരോ സ്കൂളിലും ഓരോ ദിവസങ്ങളിൽ ഓരോ ക്ലാസ്സുകൾ കുട്ടികൾക്ക് എടുത്തു കൊടുക്കണം. റോഡിൽ പാലിക്കേണ്ട മര്യാദകൾ, ഏത് വശത്തു കൂടെ നടക്കണം, അതുപോലെ തന്നെ ഡ്രൈവിങ്ങിനെ കുറിച്ച്, റോഡിൽ പാലിക്കേണ്ട മര്യാദകൾ എല്ലാം ചെറുപ്പത്തിലെ തന്നെ എം വി ഡി ക്ലാസ് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയും അപകടങ്ങൾ കുറയ്ക്കാനും കുട്ടികൾ ഏത് രീതിയിൽ നടക്കേണ്ടതെന്നും ഏത് സൈഡിൽ ചേർന്ന് നടക്കേണ്ടതെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ അപകടങ്ങൾ നമുക്ക് കുറയ്ക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ഒരു അവബോധം ഡ്രൈവിങ്ങിൽ എങ്ങനെ നമുക്ക് റോഡുകളിൽ എങ്ങനെ ഡ്രൈവ് ചെയ്ത് മറ്റുള്ളവരുടെ ജീവനെയും സ്വന്തം ജീവനെയും രക്ഷിക്കുന്ന രീതിയിൽ മുൻപോട്ട് ഡ്രൈവ് ചെയ്ത് പോകാം എന്നുള്ളതാണ്. കാരണം ഇനിയുള്ള കാലഘട്ടങ്ങളിൽ എല്ലാവർക്കും വാഹനങ്ങളുണ്ട്. റോഡുകളിൽ പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് ഒരുപാട് കുട്ടികൾ വാഹനങ്ങളെടുത്തിറങ്ങുകയും അതുപോലെ തന്നെ ഒരുപാട് ജീവനുകൾ പൊലിയുകയും ചെയ്യുന്നതെല്ലാം നമ്മൾക്ക് കണ്ട് നമ്മൾക്ക് പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും എല്ലാം കാണുവാൻ കഴിയും. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഒന്നേ മാ ഒന്ന് മാത്രമേ ഉള്ളൂ. അതായത് കുട്ടികളിൽ ഒരു അവബോധം സൃഷ്ടിച്ചെടുക്കുക. റോഡുകളിൽ എങ്ങനെ വാഹനം ഓടിക്കണമെന്നും എങ്ങനെ റോഡ് മാനേഴ്സ് പാലിക്കാമെന്ന് എം വി ഡി ഓരോ ദിവസവും ഓരോ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ച് ക്ലാസ് എടുത്ത് കൊടുക്കുകയും കുട്ടികളെ പ്രത്യേകമായ രീതിയിലൊരു അവബോധം വളർത്തിയെടുക്കുകയും ചെയ്യുന്നത് ഈ കാലഘട്ടങ്ങളിൽ വളരെയധികം നന്നായിരിക്കും.